ഹായ് ഹലോ, അപ്പോൾ ഇത് നമുക്ക് ഇന്നലെ ഇന്നുമായിട്ടുണ്ടായിരുന്ന കുറച്ച് കേക്ക് ഓർഡേഴ്സൊക്കെ കേട്ടോ. ഇന്നലെ രണ്ടെണ്ണം ഉണ്ടായിരുന്നു കേട്ടോ. ഒന്ന് ചോക്ലേറ്റ് ട്രഫിളും പിസ്തയായിരുന്നു കേട്ടോ. പിസ്ത വന്നിട്ട് തീം കേക്കായിരുന്നു. കൊക്കോമലിന്റെ തീം വെച്ച് കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ചോക്ലേറ്റ് ട്രഫിളും ഇത് രണ്ടും ബർത്ത്ഡേ കേക്ക് തന്നെയായിരുന്നു കേട്ടോ. ഇത് സെക്കൻഡ് ബർത്ത്ഡേയുടെ കേക്കായിരുന്നേ. അപ്പോൾ അവരൊത്തിരി പ്രിൻ്റൊന്നും വെച്ച് കൊടുക്കണ്ടെന്ന് പ്രത്യേകം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവിടെ ഞാൻ ഒരു ബസ്സും കൊക്കോമലിനും പിന്നെ ആ ഒരു ഇതുമൊക്കെ ആയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഇതാണ് ചോക്ലേറ്റ് ട്രഫിളിന്റെ ഫൈനൽ ലുക്ക്. ഇത് കൊക്കോമലിന്റെ. പിന്നെ നമുക്കൊരു ഫലൂദ കേക്ക് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഫസ്റ്റ് അവരൊരു കട്ട് ചെയ്യാനായിട്ടുള്ളത് മാത്രമേ പറഞ്ഞിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പം ഞാനത് ഇന്നലെ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നലെ വൈകുന്നേരമാണ് അവർക്ക് പീസാക്കി കൂടി വേണം, അത് ഫലൂദ തന്നെ മതി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ രാവിലെ വന്നപ്പോൾ തന്നെ വേഗം സ്പഞ്ചൊക്കെ റെഡിയാക്കി ഫലൂദ മിക്സൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് ഇങ്ങനത്തെ ഒരു സിമ്പിൾ ഡിസൈൻ മതി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് പീസാക്കാനുള്ള കേക്കൊക്കെ പീസാക്കി കേട്ടോ. റോസറ്റ് പോലെ വരച്ച് കൊടുക്കുകയാണ്. പിന്നെ ആന്റിയുടെ ഫ്രണ്ടിന്റെ ബർത്ത്ഡേ ആണ് കേട്ടോ, ഐറ. അപ്പോൾ ഇതാണ് കേട്ടോ ഫൈനൽ ലുക്ക്. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ അത്രയുള്ളത്തെ വീഡിയോ. Thank you.